ഈ അധ്യയന വർഷത്തിലെ പ്രവൃത്തി ദിനങ്ങളായ ശനിയാഴ്ചകൾ ഏതെല്ലാമെന്ന ഉത്തരവ് വിദ്യാഭ്യാസ വകുപ്പ് പുറത്തിറക്കി. കുറച്ചുനാൾ മുമ്പ് സ്കൂൾ പ്രവൃത്തി സമയത്തിലും വ്യത്യാസങ്ങൾ വരുത്തിയിരുന്നു. എൽ പി ക്ലാസ്സുകളിൽ നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ദിവസവും യു പിയിൽ ഇരുന്നൂറ് ദിവസവും ഹൈസ്കൂളിൽ ഇരുന്നൂറ്റി ഇരുപത് ദിവസവും പ്രവൃത്തി ദിനങ്ങളായി വേണമെന്ന വിദഗ്ധ സമിതി നിർദ്ദേശത്തെ തുടർന്നാണ് ഈ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. എൽ പി ക്ലാസ്സുകളിൽ ശനിയാഴ്ച ക്ലാസ്സില്ല. യു പിയിൽ ഈ അധ്യയന വർഷത്തിൽ രണ്ട് ശനിയാഴ്ചകൾ വർക്കിംഗ് ഡേയ്സ് ആയിരിക്കും. ഹൈസ്കൂളിൽ ആറ് ശനിയാഴ്ചകളും വർക്കിംഗ് ഡേയ്സ് ആയിരിക്കും. ജൂലൈ, ആഗസ്റ്റ്, ഒക്ടോബർ, ജനുവരി എന്നീ മാസങ്ങളിലായാണ് പ്രവൃത്തി ദിനങ്ങൾ, ഈ അധിക ശനിയാഴ്ച പ്രവൃത്തി ദിനങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്.
പുതിയ ഉത്തരവ് പ്രകാരം അഞ്ച് മുതൽ ഏഴ് വരെയുള്ള ക്ലാസ്സുകൾക്ക് ജൂലൈ ഇരുപത്താറാം തീയതിയും ഒക്ടോബർ ഇരുപത്തിയഞ്ചാം തീയതിയുമായിരിക്കും പ്രവൃത്തി ദിനങ്ങൾ. എട്ട് മുതൽ പത്ത് വരെയുള്ള ഹൈസ്കൂൾ ക്ലാസ്സുകൾക്ക് ജൂലൈ ഇരുപത്തിയാറ്, ആഗസ്റ്റ് പതിനാറ്, ഒക്ടോബർ നാല്, ഒക്ടോബർ ഇരുപത്തിയഞ്ച്, ജനുവരി മൂന്ന്, ജനുവരി മുപ്പത്തിയൊന്ന് എന്നീ ദിവസങ്ങളിലാണ് ശനിയാഴ്ച വർക്കിംഗ് ഡേ ആയി ഉത്തരവ് വന്നിട്ടുള്ളത്. ഉത്തരവിൻ്റെ പൂർണ്ണരൂപം ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം.
നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. Thank.